അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥനയെക്കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മാതൃകാപുരുഷന്മാർ നമ്മുടെ പ്രവാചകന്മാരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് വന്നുപോയ വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഇരുപത്തഞ്ച് പ്രവാചകന്മാരും പേരെടുത്ത് പരാമർശിക്കാത്ത ആയിരക്കണക്കിന് പ്രവാചകന്മാരുമുണ്ട്. ആ പ്രവാചകന്മാരാണ് നമുക്ക് മാതൃക. അല്ലാതെ ന്യായാന്യായങ്ങളോ അതുപോലെ തന്നെ വാക്കുകൊണ്ടുള്ള കസറത്തുകളോ ഒന്നുമല്ല നമുക്ക് തെളിവായി ഉണ്ടാകേണ്ടത്. പ്രാർത്ഥന പ്രവാചകന്മാർ പഠിപ്പിച്ചെന്ന മാതൃകയുണ്ട്. അവർക്കും ജീവിതത്തിൽ പലതും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ അവർ സ്വീകരിച്ച ഒരു നിലപാടും ശക്തമായ നയവുമുണ്ട്. ആ നിലപാടും നയവുമാണ് ഏത് രംഗത്തും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടത്. ഇക്കാര്യത്തിൽ നോക്കുക, ആദ്യത്തെ മനുഷ്യൻ്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതാണല്ലോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും നമ്മുടെ ഉമ്മയും കൂടി പ്രാർത്ഥിച്ച പ്രാർത്ഥന. റബ്ബനാ, ഞങ്ങളുടെ നാഥ. എവിടെ മറ്റുള്ളവരോടൊരു സംബോധന. ലലംന അൻഫുസന, അള്ളാഹ് ആദ്യം പഠിപ്പിച്ചു, അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണത്. ഫത്തലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. ഖുർആൻ പറഞ്ഞ അങ്ങനെയാണ്. തെറ്റ് ചെയ്തു, എന്തറിയ എന്ത് ചെയ്യണമെന്നറിയാതെ ബേജാറായി. ആ സന്ദർഭത്തിൽ ആദം തൻ്റെ രക്ഷിതാവിൽ നിന്ന് ചില വാചകങ്ങൾ പഠിച്ചു. എന്നിട്ട് അത് വെച്ച് തൗബ ചെയ്തു, ഖേദിച്ചു മടങ്ങി. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം എന്നാ ഖുർആൻ പറഞ്ഞത്. അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്ത ഒന്നാമത്തെ പ്രാർത്ഥന അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. റബ്ബനാ, ഞങ്ങളുടെ നാഥ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി, ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ഞങ്ങളോട് നീ കരുണ കാണിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടകാരികളുടെ കൂട്ടത്തിലായി പോകും. ആദ്യത്തെ പ്രാർത്ഥന. ഇനി നോക്കുക, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എത്ര കഷ്ടപ്പാട്, മാറാ രോഗം, പ്രയാസങ്ങളുണ്ടായി, സമ്പത്ത് നഷ്ടപ്പെട്ടു, കുടുംബക്കാരകന്നുപോയി, അത്രമാത്രം മാരകമായ രോഗം. ആ മാരകമായ രോഗം, ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ മാരകമായ രോഗങ്ങൾ പിന്നെ പിടിപെട്ട് കഴിഞ്ഞാൽ അതിന് നല്ല വിദഗ്ധന്മാരായ ഡോക്ടർമാരെ പോയി കണ്ട് ചികിത്സിച്ച് രോഗത്തിൽ നിന്ന് മുക്തരായി ഭംഗിയായി ജീവിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ അണുകളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അവിടെ പോയി ചികിത്സിക്ക്, അവിടെ അതിന് പിന്നെ നേട്ടമുണ്ട്, ഇവിടെ പോയി പ്രാർത്ഥിക്ക്, അവിടെ നേട്ടമുണ്ട്, അവിടെ നേർച്ചയിട്, അവിടെ അതിൻ്റെ പിന്നെ പരിഹാരമുണ്ട് എന്നൊക്കെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്ത് കണ്ടാലും ഈ സമൂഹം ചിന്തിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു വേദന. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുമ്പോൾ, സന്താനങ്ങളില്ലാതെ വരുമ്പോൾ നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോ, പ്രാർത്ഥിക്കുക, അവിടെ നേർച്ചയിട് എന്ന് ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നു. ആ പറഞ്ഞു പഠിപ്പിക്കുന്ന ഞാനെന്ന വ്യക്തി എനിക്ക് വലിയ രോഗം വന്നപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വിദഗ്ധന്മാരായ പിന്നെ ഡോക്ടർമാരുമായി ബന്ധപ്പെടുകയും ആ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഏറ്റവും വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത് രോഗം മാറി പുറത്തു വന്നിട്ട് വീണ്ടും പറയുന്നത് അങ്ങനെ തന്നെ. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും ബുദ്ധി എന്ന് പറയുന്നതുണ്ടെങ്കിൽ ചിന്തിച്ചു പോയില്ല മനുഷ്യർ. പക്ഷെ അതുപോലും ഇല്ല. അത്രമാത്രം നമ്മുടെ ബുദ്ധിയൊക്കെ പണയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു ഈ പൗരോഹിത്യത്തിൻ്റെ മുന്നിൽ. ഖുർആനിൽ നിന്നകന്ന്, അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങളിൽ നിന്നകന്ന്, പ്രവാചകൻ്റെ പാഠങ്ങളിൽ നിന്നകന്ന് ജീവിക്കാൻ തുടങ്ങിയതിൻ്റെ തിക്ത ഫലമാണ് ഈ അനുഭവിക്കുന്നതൊക്കെ. പരിഹാരം ഈ റമദാൻ മാസം ഖുർആൻ അവതരണീയമായ ഈ മാസത്തിൽ ഖുർആനിലേക്ക് മടങ്ങുക എന്നുള്ള തീരുമാനമല്ലാതെ വേറൊന്നും ഇതിന് പരിഹാരമായിട്ടില്ല. ആയിക്കോട്ടെ, ഇനി ആ ആ പ്രവാചകൻ ആരാണെന്ന് നമുക്കറിയാം. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖുർആൻ എല്ലാവരുടെ ചരിത്രവും പറയുന്നുണ്ട്. സൂറത്തുൽ അംബിയാ നോക്ക്, അതുപോലെ തന്നെ പിന്നെ താഹ, മറിയം തുടങ്ങിയിട്ടുള്ള എല്ലാം എടുത്തു നോക്കി. ഇവിടൊക്കെ വിവിധ പ്രവാചകന്മാർ, യൂനിസ്, ഇങ്ങനെയുള്ള പിന്നെ അധ്യായങ്ങൾ എടുത്തു നോക്ക്, അവിടെയൊക്കെ നമുക്ക് കാണാം പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നത്. ഒരൊറ്റ പ്രവാചകനും അവരുടെ പ്രാർത്ഥന റബ്ബി റബ്ബന എന്നല്ലാതെ, അല്ലെങ്കിൽ അള്ളാഹുമ്മ എന്നല്ലാതെ, അള്ളാ യാ അള്ളാ എന്നുള്ളതല്ലാതെ വേറൊരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ, ആരോടെങ്കിലും ഇടയാളന്മാരാക്കി വസീല വെച്ചുകൊണ്ടെങ്കിലും തേടണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരു തേട്ടമെങ്കിലും, ഒരു പ്രവാചകൻ്റെ തേട്ടമെങ്കിലും വിശുദ്ധ ഖുർആൻ നമുക്ക് കാണേണ്ടതില്ലേ? അയ്യൂബ് നബി പറഞ്ഞെന്താ? വ അയ്യൂബ ഇത് നാദാ റബ്ബഹു അന്നീ മസ്സനിയല്ലുറു വ അന്ത അർഹമുർ റാഹിമീൻ. വേറൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിന് പ്രയാസമുണ്ടായപ്പോൾ പറഞ്ഞ വാക്കാണ് വ അയ്യൂബ ഇത് നാദാ റബ്ബഹു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ റബ്ബിനെ വിളിച്ചു. എന്താ പറഞ്ഞത്? അന്നീ മസ്സനി അല്ലുറു, എന്നെ ഇതാ ഈ ദുരിതം പ്രയാസം പിടികൂടിയിരിക്കുന്നു, ബാധിച്ചിരിക്കുന്നു. അന്നീ മസ്സനി അല്ലുറു വ അന്ത അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കാരുണ്യവാനാണ് എന്ന് മാത്രമേ ഉള്ളൂ ആ പ്രാർത്ഥനയിൽ. എൻ്റെ രോഗം മാറ്റിത്തരണേ എന്നുള്ളൊരു വാക്കുപോലുമില്ല. ആലോചിക്കുക, ചിന്തിക്കുക, ഇവിടെയാണ് നാം നിൽക്കേണ്ടത്. ആ പ്രാർത്ഥന അള്ളാഹു കേട്ടു, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുത്തു, പ്രയാസങ്ങളെല്ലാം നീക്കി, വീണ്ടും ലക്ഷക്കണക്കിന് വരുന്ന അനുയായികളിലേക്ക് പ്രവാചകനായി നിയോഗിച്ചു. കുടുംബക്കാരും അതിന് അപ്പുറവും അള്ളാഹു തിരിച്ചു നൽകി. ഇതൊക്കെ ഖുർആൻ പറയുന്ന ചരിത്ര. ഇനി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നോക്ക് നമ്മൾ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിലയിൽ ഒരു പ്രവൃത്തി ചെയ്തു. അതെന്താ? ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ ഏതൊരു ജന ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ടുവോ ആ ജനതയുടെ സംസ്കരണവും അവരിലുള്ള ദൈവത്വമാണ് ഏറ്റവും വലിയ ലക്ഷ്യം. അതിൽ സ്വീകരിക്കുന്നവരുണ്ടാകും, സ്വീകരിക്കാത്തവരുണ്ടാകും, ഉപദ്രവിക്കുന്നവരുണ്ടാകും, ഉപദ്രവിക്കാത്തവരുണ്ടാകും, ഇങ്ങനെ പലതും ഉണ്ടാകും. പ്രവാചകന്മാരുടെ ചരിത്രം മുഴുവനും അതാണ്. പക്ഷേ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രബോധിത സമൂഹം ഇത് വേണ്ട വിധം ഉൾക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരല്പം ദേഷ്യത്തോടുകൂടി അദ്ദേഹം നാടുവിട്ടു പോകാൻ തീരുമാനിക്കുന്നു. കപ്പലിൽ കയറുന്നു.
കപ്പ കപ്പലിൽ ആളുകളുടെ എണ്ണം കൂടുന്നു, ഞറുക്കിടുന്നു, ഒരാളിനെ എടുത്ത് പുറത്തേക്കിടേണ്ടി വരുന്നു, അത് യൂനുസ് നബിയായി മാറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, യൂനുസ് നബി എടുത്തെറിയപ്പെടുന്ന എങ്ങോട്ടാ? കടലിൻ്റെ ആഴിയിലേക്ക്, അഗാധതയിലേക്കാ. കടൽ തന്നെ അഗാധത, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാന്ന് വെച്ചാൽ അതിലും വലിയ പിന്നെ പിന്നെ ഇരുട്ട്, പിന്നെ അങ്ങോട്ട് താഴോട്ട് പോയാലോ രാത്രിയും കൂടി ആയാലോ അത്ര ഒരവസ്ഥ. ഇങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് യൂനുസ് നബിയുടെ അവസ്ഥ. എന്നിട്ട് ആ യൂനുസ് നബിയെ ഒരു വലിയ പിന്നെ മത്സ്യം പിടിച്ചു വിഴുങ്ങുന്നു, അതിൻ്റെ ഉള്ളിലാകുന്നു, അതിൻ്റെ ഇരുട്ട് വേറെ. ഇതെല്ലാം കൂടി സംഭവിച്ചു കഴിഞ്ഞപ്പോഴും ആ പ്രതീക്ഷ കൈവിട്ടില്ല. അള്ളാഹു കൈവിടില്ല എന്നുള്ളൊരു പ്രതീക്ഷ. ഇതില്ലാത്തവരാണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് പോകുന്നത്. എനിക്ക് പ്രതീക്ഷ എൻ്റെ അള്ളയാണ്, എൻ്റെ സൃഷ്ടാവാണ് എന്നതിന് പകരം അതിലും വലിയ പ്രതീക്ഷ വേറൊരാളുണ്ട് എന്ന് മനസ്സിൽ കയറുമ്പോഴാണ് അള്ളാഹുവിനെ വിട്ടുപോവുക. അല്ലെങ്കിൽ അള്ളാഹുവിലേക്കല്ല നമുക്ക് പോകാൻ കഴിയില്ല. യൂനുസ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നീയല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല, ഞാൻ തെറ്റ് ചെയ്തു പോയി, അക്രമം ചെയ്തു പോയി, പിന്നെ നീ എത്രയോ പരിശുദ്ധനാണ് എന്നുള്ള നിലയിലുള്ള ആ പ്രാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇനി സന്താനങ്ങളില്ലാതെ വിഷമിച്ച പ്രവാചകനാണ് സക്കരിയ നബി. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഡയറക്റ്റായിട്ട് അള്ളാഹുവിനോട് റബ്ബിലാ തദർനി ഫർദൻ വാന്ത ഖൈറുൽ വാരിസീൻ, നീ എന്നെ ഒരിക്കലും ഒറ്റക്കാക്കല്ലേ റബ്ബേ, എനിക്കൊരു എനിക്കൊരു നല്ല പിൻ പിൻ പിൻഗാമിയെ അനന്തരാവകാശിയെ നീ പ്രദാനം ചെയ്യണേ എന്നുള്ള അർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, ഇതൊക്കെ തന്നെ. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് എന്ന നൂറുകണക്കിന് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രാർത്ഥന അള്ളാഹുമ്മ എന്നല്ലാതെ, അല്ലെങ്കിൽ അള്ളാഹുമ്മ റബ്ബി എന്നല്ലാതെ, അല്ലെങ്കിൽ റബ്ബന എന്നല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ പ്രവാചകന്മാരൊക്കെ, മാതൃകാപുരുഷന്മാരായ പ്രവാചകന്മാരൊക്കെ നമുക്ക് മാതൃക കാണിച്ചു തന്നത് പ്രാർത്ഥന നേരിട്ട് അള്ളാഹുവിനോട് മാത്രമായിരിക്കണമെന്നാണ്. അതിന് നാം ശ്രമിക്കാതെ നമുക്ക് നാം കണ്ണിൽ കണ്ടവരോടൊക്കെ പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും എന്നിട്ട് ഞങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ ഈ ഇരട്ടത്താപ്പ് വളരെ ഗുരുതരമായ കാര്യമാണ്. ഒന്നുകിൽ പ്രവാചകന്മാരെ അനുധാവനം ചെയ്ത് കൃത്യമായ മാർഗത്തിലൂടെ നീങ്ങുക, അല്ലെങ്കിൽ ഇത് വിട്ടുപോവുക എന്നുള്ളതല്ലാതെ വലിയ ഒരു ചിന്തയെക്കുറിച്ച് വേറൊരു ആലോചനയ്ക്ക് സമയമില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കുക അള്ളാഹുവിനോട് ഒരുപാട്, അവൻ ഉത്തരം ചെയ്യാൻ തയ്യാറാണ്. ഇനിയും ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവൻ്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മറ്റു നിലയിൽ വന്നത് എന്തെങ്കിലും വന്നു പോകുന്നുണ്ടെങ്കിൽ, വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് പുറത്ത് മാപ്പാക്കി തരുമാറാവുകയും സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള പ്രചോദനം നൽകുകയും ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.